ഹരേ കൃഷ്ണ. എല്ലാവർക്കും Madhavam ത്തിലേക്ക് സ്വാഗതം. Ekadashi വരുന്നു. Bhaimi Ekadashi അല്ലെങ്കിൽ Jaya Ekadashi. Ekadashi തിഥി ആരംഭിക്കുന്നത് ഫെബ്രുവരി ഏഴ് രാത്രി ഒൻപത് ഇരുപത്തിയാറ് മുതൽ ഫെബ്രുവരി എട്ട് രാത്രി എട്ട് പതിനഞ്ച് വരെയാണ്. അതുകൊണ്ട് തന്നെ വൈഷ്ണവ വിശ്വാസപ്രകാരം ഏകാദശിയും മഹാദ്വാദശിയും കൂടി ചേർന്ന് വരുന്ന ആ പുണ്യമായ ദിനം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി എട്ട് ഏകാദശിയായി നമ്മൾ ആചരിക്കുന്നു. മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഈ ഏകാദശിയെ Jaya Ekadashi എന്നും Bhaimi Ekadashi എന്നും വിളിക്കുന്നു. ഒരു മനുഷ്യൻ്റെ സർവവിധ പാപങ്ങളെയും നശിപ്പിച്ച് അവനെ ശുദ്ധീകരിക്കുന്നതിന് Ekadashi വ്രതങ്ങൾ വളരെയധികം ഉത്തമമാണ്. പ്രത്യേകിച്ച് Bhaimi Ekadashi. Ekadashi വ്രതം അനുഷ്ഠിക്കേണ്ടുന്ന രീതിയൊക്കെ എല്ലാവർക്കും അറിയാം. ഏകാദശിയുടെ തലേ ദിവസം, അതായത് ദശമി തിഥിയിൽ ഒരു നേരം അരിഭക്ഷണം കഴിക്കാം. ബാക്കി രണ്ട് സമയങ്ങളിലും പഴവർഗ്ഗങ്ങൾ കഴിക്കാം. അതിൽ തന്നെ ദശമി തിഥി സന്ധ്യയ്ക്ക്, അതായത് ഏകാദശിയുടെ തലേ ദിവസം സന്ധ്യയ്ക്ക് മുമ്പ് ഭക്ഷണം കഴിച്ച് നിർത്തുന്നതാണ് ഉത്തമം. Ekadashi ദിവസം ഒരു തരത്തിലുള്ള ധാന്യഭക്ഷണങ്ങളും വൈഷ്ണവ വിശ്വാസപ്രകാരം അനുവദിക്കുന്നതല്ല. അരി, ഗോതമ്പ്, തിന, റാഗി, ഓട്സ് ഇങ്ങനെ തുടങ്ങിയ യാതൊരുവിധ ധാന്യഭക്ഷണങ്ങളും Ekadashi ദിവസം അനുവദിക്കുന്നതല്ല. മണ്ണിനടിയിൽ വളരുന്ന കിഴങ്ങുവർഗ്ഗങ്ങൾ നമുക്ക് കഴിക്കാം. പച്ചക്കറികൾ നമുക്ക് കഴിക്കാം. പാലും പാലുൽപ്പന്നങ്ങളും നമുക്ക് കഴിക്കാം. അതായത് പാല്, തൈര്, മോര്, വെണ്ണ, പനീർ ഇങ്ങനെയുള്ള പാലിൽ നിന്നും ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ നമുക്ക് കഴിക്കാം. ചൗവരി നമുക്ക് കഴിക്കാം. സാബുദന നമുക്ക് കഴിക്കാം. പാലിൽ കാച്ചി ഒരു നേരത്തെ ഭക്ഷണമായി കഴിക്കാം. പഴവർഗ്ഗങ്ങൾ നമുക്ക് കഴിക്കാം. അങ്ങനെ ഏകാദശിക്ക് അനുവദിച്ചിരിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം തന്നെ നമുക്ക് കഴിക്കാം. കപ്പലണ്ടി നമുക്ക് കഴിക്കാം.
ഇതൊക്കെ കഴിക്കാം. പക്ഷേ അനുവദിക്കാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാൻ പാടില്ല. ഈ വിധത്തിലാണ് Ekadashi എടുക്കേണ്ടത്. Ekadashi പുഴുക്ക് നമുക്കുണ്ടാക്കി കഴിക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും ഒന്നും ചേർക്കാതെ പച്ചക്കറികളും കിഴങ്ങ് വർഗ്ഗങ്ങളുമൊക്കെ ചേർത്ത് നമുക്ക് പുഴുക്ക് ഉണ്ടാക്കി കഴിക്കാം. Ekadashi പുഴുക്കുണ്ടാക്കുന്ന വിധം നമ്മുടെ രണ്ടാമത്തെ ചാനലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചൗവരി പാലിൽ കാച്ചി നമുക്ക് കഴിക്കാം. പിന്നെ എന്ത് നമ്മൾ കഴിച്ചാലും അത് ഭഗവാന് സമർപ്പിച്ചതിനു ശേഷം ഭഗവാന്റെ പ്രസാദമായിട്ട് വേണം കഴിക്കാൻ എന്നുള്ളത് പ്രത്യേകമായി ശ്രദ്ധിക്കുക. പിറ്റേ ദിവസം, ഏകാദശിയുടെ പിറ്റേ ദിവസം നമുക്ക് പാരണാ സമയമുണ്ട്. ആ പാരണാ സമയത്ത് ഭഗവാനെ പ്രാർത്ഥിച്ച് നമസ്കരിച്ച് നമ്മുടെ വ്രതം സ്വീകരിക്കണമേ എന്നപേക്ഷിച്ചുകൊണ്ട് നാമം ജപിച്ച് നമുക്ക് തീർത്ഥം സേവിച്ച് നമ്മുടെ വ്രതം അവസാനിപ്പിക്കാം. പാരണാ സമയവും ഹരിവാസര സമയമുണ്ട്. അത് ഓരോ സ്ഥലങ്ങളിലും വ്യത്യാസമാണ്. അത് അടുത്ത ഒരു വീഡിയോയായി ഞാനിടാം. ഇന്ന് നമ്മൾ ഏകാദശിയെപ്പറ്റി പൊതുവായിട്ടുള്ള കാര്യങ്ങളും Ekadashi വ്രതകഥയുമാണ് പറയുന്നത്. Ekadashi വ്രതകഥ നിർബന്ധമായും Ekadashi ദിവസം കേൾക്കണം. ഇന്നേ ദിവസം നിങ്ങൾ കേട്ടാലും Ekadashi ദിവസം വ്രതകഥ കേട്ട് പ്രാർത്ഥിക്കണമെന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ Ekadashi പൂർണ്ണമാവുകയുള്ളൂ എന്നാണ് വിശ്വാസം. ഇനി നമുക്ക് Ekadashi വ്രതകഥ നോക്കാം. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് കഥ പറഞ്ഞു കൊടുക്കുകയാണ്. അർജുനൻ ചോദിക്കുകയാണ്, ഭഗവാനെ, അവിടുന്ന് ഷഡ്തില ഏകാദശിയുടെ മഹാത്മ്യം വിശദീകരിച്ചു തന്നല്ലോ. ഇനി മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശിയെപ്പറ്റി ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഭഗവാൻ പറയുകയാണ്, അല്ലയോ അർജുന, മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശിയെ Jaya Ekadashi എന്ന് വിളിക്കുന്നു. ഈ ഏകാദശിക്ക് മറ്റൊരു പേരും കൂടിയുണ്ട്, അത് Bhaimi Ekadashi എന്നാണ്. ഒരിക്കൽ ദേവരാജാവായ ദേവേന്ദ്രൻ പാരിജാത വൃക്ഷങ്ങൾ ധാരാളമായുള്ള നന്ദനവനത്തിൽ ഒരു ആഘോഷം സംഘടിപ്പിക്കുന്നു. ആഘോഷത്തിൻ്റെ ഭാഗമായി ഗന്ധർവ പെൺകുട്ടികൾ പാട്ടുപാടുകയും യക്ഷന്മാരും ഗന്ധർവന്മാരും അവിടെ നൃത്തമാടുകയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ ഗാനങ്ങളാലും നൃത്തങ്ങളാലും ആഘോഷമുഖരിതമാണ് നന്ദനവനം. ആ സമയം പുഷ്പവതി എന്ന ഗന്ധർവ സ്ത്രീയും മാല്യവാൻ എന്ന ഗന്ധർവ യുവാവും ആ ആഘോഷത്തെ മലിനപ്പെടുത്തുന്ന രീതിയിൽ സംഗീതം ആലപിക്കുകയും പ്രേമനാടകങ്ങൾ ആടുകയും ചെയ്തു. അത് ആ അന്തരീക്ഷത്തെ മലിനപ്പെടുത്തി. സരസ്വതീ ദേവിയെ അപമാനിക്കുന്നു എന്ന് കണ്ട ദേവേന്ദ്രൻ പുഷ്പവതിയെയും മാല്യവാനെയും ശപിക്കുന്നു. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി മനുഷ്യലോകത്തിലേക്ക് പോവുക, അവിടെ നിങ്ങൾ പിശാചുക്കളായി ജീവിക്കുക. ഇങ്ങനെയാണ് ഇന്ദ്രൻ ശപിക്കുന്നത്. അങ്ങനെ ദേവേന്ദ്രന്റെ ശാപം കേട്ട് അവർ വളരെയധികം സങ്കടപ്പെടുകയും ശാപത്തിന്റെ ഫലമായി അവർ മനുഷ്യലോകത്തിലേക്ക് പോവുകയും ചെയ്തു. അവർ അവിടെ പിശാചുക്കളായി ജീവിച്ചു. അതവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കി. എങ്ങനെയെങ്കിലും ഈ ദുരവസ്ഥയിൽ നിന്നും രക്ഷ നേടുന്നതിനായി അവർ Ekadashi വ്രതങ്ങൾ അനുഷ്ഠിക്കുവാൻ തുടങ്ങി. അങ്ങനെ മാഘമാസത്തിലെ ശുക്ലപക്ഷ Ekadashi ദിനം എത്തിച്ചേർന്നു. അവർ ആ Ekadashi ദിവസം പൂർണ്ണമായ ഉപവാസമെടുക്കുകയും രാത്രി മുഴുവനും ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ഉറങ്ങാതെ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുകയും ചെയ്തു. അങ്ങനെ മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശിയായ Bhaimi Ekadashi അല്ലെങ്കിൽ Jaya Ekadashi വിധിപ്രകാരം അനുഷ്ഠിച്ചു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പിറ്റേന്ന് രാവിലെ ഭഗവാൻ വൈകുണ്ഠപതിയുടെ അനുഗ്രഹത്താൽ സ്വർഗത്തിൽ നിന്നും ഒരു രഥം താഴേക്ക് വരികയും അവരുടെ പൈശാചികമായ ആ രൂപം അപ്രത്യക്ഷമാവുകയും അവർ പഴയ രൂപത്തിലേക്ക് എത്തുകയും ആ രഥത്തിൽ കയറി അവർ സ്വർഗലോകത്ത് എത്തിച്ചേരുകയും ചെയ്തു. അവരെ കണ്ട് ദേവേന്ദ്രൻ വളരെയധികം അത്ഭുതപ്പെട്ടു. എന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഈ വിധം എൻ്റെ ശാപത്തിൽ നിന്നും മോചിതരായത്? ആ കഥ എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോൾ അവർ അനുഷ്ഠിച്ച ആ വ്രതത്തിൻ്റെ മഹാത്മ്യത്തെപ്പറ്റി അവർ ദേവേന്ദ്രനോട് പറഞ്ഞു കൊടുത്തു.
അവർ ദേവേന്ദ്രനോട് ഇങ്ങനെ പറഞ്ഞു: ദേവന്മാരുടെ രാജാവായ ദേവേന്ദ്ര, ശ്രീഹരിയുടെ അനുഗ്രഹത്താലും Jaya Ekadashi വ്രതത്തിന്റെ അനുഷ്ഠാനത്താലും നമുക്ക് പിശാചുക്കളുടെ ലോകത്തിൽ നിന്നും മോചനം ലഭിച്ചു. അപ്പോൾ ഇന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു: ഹേ മാല്യവാനെ, Ekadashi വ്രതം അനുഷ്ഠിച്ചും ഭഗവാൻ ശ്രീഹരിയുടെ കൃപയാലും നീയൊരു പിശാചിന്റെ രൂപത്തിൽ നിന്നും ഇപ്പോൾ പരിശുദ്ധനായി തീർന്നിരിക്കുന്നു. അതിനാൽ നീ ഞങ്ങൾക്കും ആരാധ്യനാണ്. അതുപോലെ തന്നെ പുഷ്പവതിയും ഞങ്ങൾക്ക് ആരാധ്യയാണ്. കാരണം ഞങ്ങൾ ശിവന്റെയും ഭഗവാൻ ശ്രീഹരിയുടെയും ഭക്തരാണ്. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഭാഗ്യവാന്മാരായി തീർന്നിരിക്കുന്നു. നിങ്ങൾക്ക് സ്വർഗലോകത്തിൽ സുഖമായി ജീവിക്കാം. ഇങ്ങനെ ദേവേന്ദ്രൻ മാല്യവാനോടും പുഷ്പവതിയോടും പറയുകയാണ്. അതിനുശേഷം ഭഗവാൻ ശ്രീഹരി അർജുനനോട് ഇങ്ങനെ പറയുന്നു: ഹേ അർജുന, ഈ ജയ ഏകാദശിയിൽ വ്രതമനുഷ്ഠിച്ചാൽ സർവവിധ പാപങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും എളുപ്പത്തിൽ തന്നെ മോചനം ലഭിക്കും. ഈ Ekadashi ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുന്ന ആൾ തപസ്സും യാഗവും ദാനധർമ്മങ്ങളും ചെയ്യുന്നതിൻ്റെ അതേ ഫലമാണ് ലഭിക്കുന്നത്. സർവവിധ പാപങ്ങളിൽ നിന്നും ഒരുവൻ മുക്തനായിത്തീരും. Jaya Ekadashi വ്രതം ഭക്തിയോടെ ആചരിക്കുന്നവർ തീർച്ചയായും ആയിരം വർഷം സ്വർഗത്തിൽ വസിക്കും. ഇവിടെ പുഷ്പവാനെയും മാല്യവതിയെയും എന്തുകൊണ്ടാണ് ദേവേന്ദ്രൻ ശപിച്ചത്? സംഗീതം സരസ്വതീ ദേവിയുടെ കൃപാകടാക്ഷമാണ്. അതൊരു ആത്മീയമായ പരിശീലനമാണ്, അറിവാണ്. സംഗീതത്തിൽ ശുദ്ധി വളരെയധികം ആവശ്യമാണ്. മുതിർന്ന ആളുകളും ഗുരുജനങ്ങളും മറ്റു മാന്യന്മാരും പങ്കെടുക്കുന്ന ആ സദസ്സിൽ സംഗീതം ശുദ്ധിയോടുകൂടി ആലപിക്കേണ്ടതാണ്. ആ സദസ്സിൽ സർവവിധ മര്യാദകളും പാലിക്കേണ്ടതാണ്. മുതിർന്നവരെ അപമാനിക്കരുത്. ഇവിടെ പുഷ്പവതിയും മാല്യവാനും തങ്ങളുടെ നില മറന്ന് പാട്ടുപാടുകയും ആ സദസ്സിനെ അലങ്കോലപ്പെടുത്തുകയും ചെയ്തു.
പുഷ്പവതിയുടെയും മാല്യവാന്റെയും കാമക്രീഡകളും അതിനനുസരിച്ചിട്ടുള്ള ഗാനാലാപനവും മറ്റും അവിടെ കൂടിയിരുന്ന ബഹുമാന്യരായ ദേവന്മാരെയും ഗുരുജനങ്ങളെയുമൊക്കെ തന്നെ നാണിപ്പിക്കത്തക്ക തരത്തിലുള്ളതായിരുന്നു. അത് ദേവേന്ദ്രന് വളരെയധികം കോപമുണ്ടാക്കി. സംഗീതം ശുദ്ധമായ രീതിയിൽ ആലപിക്കേണ്ടതാണ്. ഗുരുജനങ്ങളെ നിന്ദിക്കുന്നവൻ നരകത്തിൽ പോവും. അതുകൊണ്ടാണ് ദേവേന്ദ്രൻ ഇപ്രകാരം മാല്യവാനെയും പുഷ്പവതിയെയും ശപിച്ചത്. ഇത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഈ Ekadashi വ്രതകഥ പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും തന്നെ ഫെബ്രുവരി എട്ടാം തീയതി Ekadashi ദിവസം ഈ വ്രതകഥ കേട്ടു പ്രാർത്ഥിക്കണം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. പാരണാസമയം അടുത്ത വീഡിയോയിലിടാം. ഓരോ സ്ഥലങ്ങളിലും പാരണാസമയം വ്യത്യാസമുണ്ട്. പാരണാസമയത്ത് മാത്രമേ പാരണ വീടാവൂ. അത് വളരെയധികം നിർബന്ധമാണ്. അതുപോലെ ഹരിവാസര സമയവും അടുത്ത വീഡിയോയിൽ പറയാം. അതുപോലെ ഫെബ്രുവരി അഞ്ചാം തീയതി മകരമാസത്തിലെ ഭരണി നക്ഷത്രമാണ്. ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുന്നതിന് വളരെ വളരെ പ്രാധാന്യമുള്ള ദിവസമാണ് ഫെബ്രുവരി അഞ്ചാം തീയതി. അതുപോലെ തന്നെ ഫെബ്രുവരി അഞ്ചാം തീയതി മറ്റൊരു വിശേഷമുണ്ട്, ഭീഷ്മ അഷ്ടമി. മകരമാസത്തിലെ ഭരണി ദിവസത്തിൻ്റെ പ്രത്യേകതയും കഥയും ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ഭീഷ്മ അഷ്ടമി വളരെ വളരെ വിശേഷപ്പെട്ടതാണ്. എല്ലാ ഹൈന്ദവ വിശ്വാസികളും അത് അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിൻ്റെ വീഡിയോ ഇന്ന് രാത്രി എട്ട് മണിക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. കഥ ഉൾപ്പെടെയാണ് പറയുന്നത്. എല്ലാവരും അത് കേൾക്കണം. അതുപോലെ തന്നെ ഞാൻ തിരുപ്പതിയിൽ പോയ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഞാൻ നടന്നാണ് ഭഗവാനെ കണ്ടത്. അപ്പം ആ കാഴ്ചകളൊക്കെ തന്നെ നിങ്ങളെ കാണിക്കുന്നതിനായി കുറേശ്ശെ കുറേശ്ശെ വീഡിയോ എടുത്തിരുന്നു. കാണാത്ത എല്ലാവരും തന്നെ ആ ഭാഗം കൂടി കണ്ട് പ്രാർത്ഥിക്കണം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, Ekadashi സംബന്ധമായ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. എല്ലാവരും നാമം ജപിക്കുക, Ekadashi എടുക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.